അർത്തുങ്കൽ പുണ്യാളന് ഒരു തമിഴ് ഹൈന്ദവ കുടുംബത്തിന്റെ സമർപ്പണം. 50 മീറ്ററോളം നീളമുള്ള നോട്ടുമാല ഒരുക്കിയാണ് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഈ തമിഴ് കുടുംബം അർത്തുങ്കൽ സെബസ്ത്യാനോസിന് സമർപ്പണം സമ്മാനിക്കുന്നത്. 50 മീറ്ററോളം നീളമുള്ള നോട്ടുമാലയാണ് അരനൂറ്റാണ്ടായി ഈ തമിഴ് കുടുംബം വിശുദ്ധ സെബസ്ത്യാനോസിന് സമർപ്പിച്ചു വരുന്നത്. അർത്തുങ്കലിൽ അരനൂറ്റാണ്ടായി തുടരുന്ന അപൂർവമായ സമർപ്പണം, അതും ഒരു ഹൈന്ദവ തമിഴ് കുടുംബത്തിന്റെ ഉപകാര സ്മരണയുടെ നേർക്കാഴ്ച. തമിഴ്നാട്ടിലെ കമ്പം തേനിയിൽ നിന്ന് ചിന്നയ്യ അഴകമ്മ ദമ്പതിമാർ അരനൂറ്റാണ്ട് മുമ്പാണ് കപ്പലണ്ടി കച്ചവടത്തിനായി അർത്തുങ്കലെന്ന ഭൂമിയിലെത്തിയത്. അർത്തുങ്കൽ പള്ളിക്ക് മുന്നിൽ കച്ചവടം മെച്ചപ്പെട്ടതോടെ അണ്ണാച്ചിയെന്ന് നാട്ടുകാർ വിളിക്കുന്ന ചിന്നയ്യയും കുടുംബവും അർത്തുങ്കലിന്റെ സ്നേഹത്തണലിലായി. ചിന്നയ്യൻ അഴകമ്മ ദമ്പതിമാർക്ക് 8 മക്കൾ. എല്ലാവരും ജനിച്ചതും പഠിച്ചതും വളർന്നതും അർത്തുങ്കലിൽ. വൈരം, പാർവതി, മഹേശ്വരി, ധനലക്ഷ്മി, വിഷ്ണു, ഈശ്വരൻ, ഭാഗ്യലക്ഷ്മി, മുരുകൻ. 5 പെണ്ണും 3 ആണും. എല്ലാവരും വിവാഹിതരായി. 18 വർഷം മുമ്പ് ചിന്നയ്യ മരിച്ചു. ഇപ്പോൾ മക്കളുടെ സഹായത്തോടെ അഴകമ്മയാണ് കപ്പലണ്ടി കച്ചവടം നടത്തുന്നത്. കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം പുണ്യാളന് സമർപ്പിക്കും. ചെറിയ നോട്ടുമാലയിൽ തുടങ്ങിയ സമർപ്പണം, ചിന്നയ്യൻ തുടങ്ങിയ ദൗത്യം അരനൂറ്റാണ്ടായി കുടുംബം തുടർന്നു വരുന്നു. വിശുദ്ധന്റെ രൂപം പുറത്തെടുക്കുന്ന ജനുവരി 18-നാണ് 10-ന്റെയും 20-ന്റെയും പുതിയ നോട്ടുകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ മാല സമർപ്പിക്കുന്നത്. ഇത്തവണ സമർപ്പിച്ചത് 50 മീറ്ററോളം നീളത്തിലുള്ള നോട്ടുമാല. ഈ ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള കുടുംബാംഗങ്ങളും അർത്തുങ്കലെത്തും. പെരുന്നാളിന് ശേഷമേ അവർ മടങ്ങൂ. അർത്തുങ്കൽ പള്ളിയുടെയും അർത്തുങ്കൽ നിവാസികളുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും സഹകരണവും സ്നേഹവുമാണ് കുടുംബത്തിന് തുണയാകുന്നതെന്ന് ചിന്നയ്യയുടെ മകനും അർത്തുങ്കലെ ടാക്സി ഡ്രൈവറുമായ ഈശ്വർ ജഗദീഷ് പറഞ്ഞു.
ഞങ്ങൾ തേനി സ്വദേശികളായിരുന്നു. ഞങ്ങളുടെ അച്ഛനും അമ്മയും അര നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ അർത്തുങ്കൽ വെളുത്തച്ഛന്റെ മണ്ണിൽ വന്ന് ചേക്കേറിയവരാണ് ഞങ്ങൾ. എന്റെ അച്ഛനും അമ്മയും ഇവിടെ വരുമ്പോൾ 3 പെൺമക്കളുടെ മാത്രമാണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ 8 മക്കളാണ്. 8 മക്കളും ഇവിടെ പിന്നീടുള്ള ജീവിതം എന്റെ അച്ഛനും അമ്മയുടെ ഇവിടെ അർത്തുങ്കൽ മണ്ണിലാണ്. ഈ വെളുത്തച്ഛന്റെ മണ്ണിലും ഈ നാട്ടുകാരും ഈ പള്ളി അച്ഛന്മാരും എല്ലാവരുടെയും കാരുണ്യം കൊണ്ടും എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടും ഞങ്ങൾ ഇന്നും തുടരുന്നു. ഇന്നും നല്ലപോലെ ജീവിക്കുന്നു അർത്തുങ്കൽ മണ്ണിൽ. അച്ഛന് വെളുത്തച്ഛന് ഞങ്ങളുടെ അച്ഛൻ കൊടുക്കാറുള്ള പതിവായി കൊടുക്കാറുള്ള നോട്ടുമാല എല്ലാ കൊല്ലവും ഞങ്ങൾ തുടർന്ന് വരുന്നു. അച്ഛൻ മരിച്ചിട്ട് 15-16-ാമത്തെ വർഷമായി. എന്നാലും ഞങ്ങൾ മക്കളെല്ലാവരും കൂടി എല്ലാവരും എപ്പോഴത്തെ പോലെ തന്നെ അച്ഛന്റെ നേർച്ചകൾ ഇപ്പോഴും തുടരുന്നു. എന്നും ഞങ്ങൾക്കൊരു ആശ്രയമായും ഞങ്ങൾക്കൊരു തുണയായും നാട്ടുകാരും പള്ളിയും അർത്തുങ്കൽ വെളുത്തച്ഛനും ഞങ്ങളുടെ കൂടെയുണ്ട്.
Win media, Cherthala.